ഡോക്ടേഴ്സ് ദിനത്തിന്റെ ഭാഗമായി doctor C K Subin, doctor Annie Gilbert, doctor Surya Raghavan, doctor Alfiya, doctor Suhra, doctor Nabban എന്നിവരെയാണ് ആദരിച്ചത്.
Sree Sankaracharya, Cherupuzha.
ലയൺസ് ക്ലബ് പുളിങ്ങോം പാലാവയലിന്റെ നേതൃത്വത്തിൽ ഇന്റർനാഷണൽ ലയണിസ്റ്റിക് ഇയറിന്റെ ഭാഗമായി ഇടവരമ്പ് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വൃക്ഷത്തൈകൾ നട്ടു. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ജോസ് പ്രകാശ്, ഷാജു കാപ്പിൽ, അഭിലാഷ് K K, Jobin Kayamakkal, school headmistress Beena, school leader Joanna Sara Bobby എന്നിവർ നേതൃത്വം നൽകി.
മെമ്പർമാരെയും മുഴുവൻ കുട്ടികളെയും ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നന്ദി.
ഒരു സന്തോഷം അനുഭവപ്പെടുകയാണ്. നിങ്ങളുടെ സ്കൂളിനെ സംബന്ധിച്ച് മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളിൽ പുളിങ്ങോം പാലാവയൽ ലയൺസ് ക്ലബ്ബ് കൂടെ ഉണ്ടാകും എന്ന് ആദ്യമായി ഞാൻ ഓർത്തു. പുളിങ്ങോം പാലാവയൽ ലയൺസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ വെച്ചുപിടിപ്പിക്കുന്നതും അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട പരിശോധനകൾ നടത്തുന്ന ഒരു പദ്ധതി ലയൺസ് ക്ലബിനുണ്ട്. ഏറെ താമസിയാതെ അത് ഈ സ്കൂളിലും ഭാഗത്തു നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ പിന്തുണ തുടർന്ന് ഞങ്ങളുടെ ഭാഗത്തു നിന്നും അതുപോലെ അങ്ങോട്ടും ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടെ പറഞ്ഞു.
സ്നേഹം നിറഞ്ഞ കുട്ടികളെ, ഞങ്ങൾ ഇന്ന് ഇവിടെ തൈകൾ നടുന്ന സമയത്ത് അവരുടെ മാവുകളുടെയോ തൈകളുടെയോ ആയിരുന്നില്ല. അതുപോലെ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി.
ആയിരിക്കും. അപ്പൊ അവയൊക്കെ വേണ്ട രീതിയിൽ ഇന്ന് നട്ടു കഴിഞ്ഞാലും വേണ്ട രീതിയിൽ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം തീർച്ചയായും നമുക്കാണല്ലേ? നമ്മളെ കുട്ടികൾക്കല്ലേ, നിങ്ങൾക്കല്ലേ? അപ്പൊ അത് നല്ല രീതിയിൽ പരിപാലിച്ച് വളർത്തിക്കൊണ്ടുവരാനുള്ള കടമ കൂടി നമുക്കുണ്ട്.
ഡോക്ടേഴ്സ് ദിനത്തിന്റെ ഭാഗമായി doctor C K Subin, doctor Annie Gilbert, doctor Surya Raghavan, doctor Alfiya, doctor Suhra, doctor Nabban എന്നിവരെയാണ് ആദരിച്ചത്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, data science and data analytics, U I and U X designing, vibes and S A P, professional accounting, graphic designing and animation, video editing and V F X, digital marketing, motion graphics, office automation and advance Excel, Python programming, interior designing, hardware networking and C C T V. എല്ലാ കോഴ്സുകളിലും എ ഐ ഇന്റഗ്രേറ്റഡ് ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര kerala സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ. പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾക്ക് സെൻട്രലൈസ് പ്ലേസ്മെന്റ് സെൽ വഴി ഇന്ത്യയിലും വിദേശത്തും ജോലി നേടാൻ അവസരം. എല്ലാ മാസവും ക്യാമ്പസ് ഇന്റർവ്യൂവും ജോബ് ഫെയറും.
Sree Sankaracharya Computer Centre, Merchant Square, near bus stand, Cherupuzha.